നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഏഹ് ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ വിശകലനമാണ് നമ്മൾ ചെയ്യുന്നത്. നേട്ടത്തോടെയാണ് നമ്മൾ ട്രേഡ് ഇന്ന് ആരംഭിക്കുന്നത് കണ്ട് കഴിഞ്ഞ ദിവസത്തെ വലിയൊരു സെൽ ഓഫിന് ശേഷം പക്ഷെ നേട്ടം കൈവിട്ട് വീണ്ടും ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് ഇന്ന് വിപണിയിലുണ്ടായത്. അപ്പം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇത് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഏഹ് ഏകദേശം ഇരുപത്തിനാല് നിലവാരത്തിൽ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ബാങ്ക് നിഫ്റ്റിയിലാണ് ഒരു സെല്ലിംഗ് പ്രഷർ നമ്മൾ കൂടുതലും കണ്ടത്, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആണ് ഒരു നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ഇൻഡീസിനെ പുറകോട്ട് വലിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സെൻസെക്സും ഒരു നൂറ്റി അറുപത്തി ആറ് പോയിന്റ് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂ അറുന്നൂറ് നിലവാരങ്ങളിലുണ്ട്. ഏകദേശം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് എന്ന് പറയും. ഇപ്പം അവസാന ഒരു സെറ്റിൽമെന്റിൽ ഈ നോക്കുമ്പോൾ അറുപതിലോട്ട് എത്തിയതാണ്. ക്ലോസ് ചെയ്യുന്ന ടൈമിൽ ഇരുപതേ ഉള്ളായിരുന്നു. ഇപ്പം എന്തായാലും ഇന്നൊരു നിഫ്റ്റി ഫിനാൻഷ്യൽ ഇൻഡീസസിന്റെ എക്സ്പയറി ആയിരുന്നു. അപ്പം അതും ബാങ്കിങ് സ്റ്റോക്കുകളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കരുതാം. അതുപോലെ ഒരു വീണ്ടും ഒരു എഫ് ഐ സെല്ലിംഗ് നമുക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായിരിക്കണം മാർക്കറ്റിനെ തീർച്ചയായിട്ടും പുറകോട്ട് വലിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നേട്ടം കൈവിട്ട് നഷ്ടത്തിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ഇന്നലത്തെ അത്ര ഒരു കരുത്ത സെൽ ഓഫിന് ശേഷം തീർച്ചയായും ഒരു ബൗൺസ് ബാക്ക് പ്രതീക്ഷിച്ചിരുന്നതാണ്, നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിരുന്നതുമാണ്. ആ ഒരു എക്സ്പെക്റ്റഡ് ലൈനിൽ തന്നെ മാർക്കറ്റിൽ നമുക്കൊരു ഓപ്പണിംഗ് കിട്ടിയിരുന്നു. ഇരുപത്തിനാല് നാനൂറ് നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി എത്തിയതുമാണ്. അതിനുശേഷമാണ് ക്രമാനുഗതമായി മാർക്കറ്റിൽ നിന്നിരുന്നെങ്കിലും മുന്നോട്ട് പോകും തോറും അതിൻ്റെ ഒരു ഊർജ്ജം നഷ്ടപ്പെട്ട് അവസാനം ഒരു റെഡിലേക്ക് എത്തി. പക്ഷേ എന്നിരുന്നാലും അതിനെ തീർത്തും നമുക്ക് നെഗറ്റീവ് ആണെന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഇന്നലത്തെ ലോ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞു. ഇരുപത്തി മൂന്ന് തൊള്ളായിരം എന്നുള്ള നിലവാരം വളരെ ക്രൂഷ്യൽ. അതിന്റെ മുകളിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഇൻഡീസസ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നെങ്കിൽ പോലും ഇന്നലത്തെ ലോയിലോട്ട് എത്തിയിട്ടില്ല മാർക്കറ്റ് ഒരു ഘട്ടത്തിലും എന്നുള്ളത് വളരെ ഒരു പോസിറ്റീവാണ്. പക്ഷേ ഇരുപത്തി ഒരുന്നൂറിന് മുകളിലായിരുന്ന ക്ലോസിംഗിൽ വളരെ പോസിറ്റീവായിരുന്നു നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു ഷാർപ്പ് സെൽ ഓഫ് എല്ലാവരും വളരെ പാനിക്കായിട്ട് എന്നിടത്തുനിന്നും മാർക്കറ്റിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇത് ആദ്യം ഒരു നേട്ടത്തോടെ ആരംഭിച്ചതെന്ന് നമുക്ക് പറയുകയാണെങ്കിൽ, ഒന്ന് രാവിലെ തന്നെ ജപ്പാൻ ഇൻഡീസസ് ഒക്കെ പത്ത് ശതമാനത്തോളം ഒരു ബൗൺസ് ബാക്ക് അല്ലെങ്കിൽ നേട്ടത്തോടെയാണ് ഓപ്പൺ ചെയ്തൊരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു പോസിറ്റീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ യു എസ് ഇൻഡീസസ് ഒക്കെ രണ്ടര ശതമാനവും നസ്ഡാക്ക് മൂന്ന് ശതമാനത്തോളവും ഒക്കെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ പോലും അവർ ലോയിൽ നിന്ന് ഏകദേശം ഒരു ശതമാനത്തിലോളം റിക്കവർ ചെയ്തിട്ടായിരുന്നു ആ ഒരു ക്ലോസിങ്. അതേപോലെ തന്നെ യു എസ് ഫ്യൂച്ചേഴ്സും നമ്മുടെ മാർക്കറ്റ് ഓപ്പണിംഗ് സമയത്ത് പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് നമ്മുടെ മാർക്കറ്റും പോസിറ്റീവിൽ ഓപ്പൺ ചെയ്തത്. പക്ഷെ പിന്നെ അത് മാത്രമല്ല, ഈ ഇന്നലത്തെ ഒരു ഗ്ലോബലി തന്നെ വരുന്ന സെൽ ഓഫിന് ശേഷം പല സെൻട്രൽ ബാങ്കുകളുടെ ഭാഗത്തു നിന്നും വളരെ പ്രൊഡക്റ്റീവായിട്ടും മാർക്കറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റുന്ന തീരുമാനങ്ങൾ ഉണ്ടാകാം. അതായത് ഓഫ് നിലവിലെ ഷെഡ്യൂൾഡ് രീതികൾക്ക് പുറത്ത് പോലും അർജൻസിയുള്ള ഒരു മീറ്റിങ്ങുകൾ എടുത്ത് തീരുമാനങ്ങൾ വരാമെന്നൊക്കെയുള്ള ഒരു ഒപ്റ്റിമിസമാണ് മാർക്കറ്റിനെ പോസിറ്റീവ് പ്രധാനമായിട്ടും നയിച്ചത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇന്നലത്തെ ഒരു മാർക്കറ്റ് സെൽ ഓഫിൽ വളരെ കൂടുതൽ പേരും പറഞ്ഞിരുന്ന ഒരു ഒരു ഘടകമെന്ന് പറയുന്നത് യു എസ് റിസഷൻ ഫിയേഴ്സ് ആയിരുന്നു. പക്ഷേ അതിനെ നിരാകരിക്കുന്ന രീതിയിലുള്ള വളരെ ഒരു പോസിറ്റീവ് യു എസ് ഡാറ്റ ഇന്നലെ വന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. Price man P M I data വന്നിട്ടുണ്ട്. അതായത് manufacturers price producers manufacturers index എന്നുള്ളത്, പ്രൊഡ്യൂസേഴ്സ് മാനേജേഴ്സ് ഇൻഡെക്സ് എന്നുള്ള ഒരു പി എം ഐ ഡാറ്റ വന്നിട്ട് വളരെ പോസിറ്റീവ് ആയിരുന്നു. അപ്പം പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ്, ക്ഷമിക്കണം, അപ്പം അത് ഫിഫ്റ്റി വൺ പോയിന്റ് നിലവാരങ്ങളിലാണ് വന്നത്. ഫോർട്ടി നയൻ്റെ മേലുള്ള പി എം ഐ ഡാറ്റ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം മാനുഫാക്ചറിങ് സെക്ടറിലുള്ള ആ ഒരു പി എം ഐ ഡാറ്റ വളരെ പോസിറ്റീവ് വന്നിട്ടുള്ളത് യു എസ് റിസഷൻ ഫിയേഴ്സിനെ അത് നിരാകരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇന്നലത്തെ ഒരു സെൽ ഓഫിന് ശേഷം പല അനലിസ്റ്റുകളും പറഞ്ഞിരുന്നത് റിസഷൻ ഫിയറിനെ സംബന്ധിച്ചുള്ള കാരണങ്ങൾ വളരെ ഒരു ഓവർ റിയാക്റ്റീവ് ആണ്, ഒരു too early to predict like that എന്നാണ് പറഞ്ഞത്. അതായത് യു എസ് റിസഷനുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു ഹിന്റ് ഒന്നും തന്നിട്ടില്ലായിരുന്നു. അപ്പം കിട്ടുന്നതിന് മുന്നേ ആ ഒരു അൺഎംപ്ലോയ്മെന്റ് റേറ്റിന്റെ ഒരു സ്പൈക്ക് കണ്ടിട്ട് മാത്രം നമ്മൾ ആ നിഗമനത്തിലേക്ക് പോകണ്ട എന്നുള്ള രീതിയിലാണ് പൊതുവായിട്ടൊരു ഇതെത്തിയിരുന്നത്. ഇനി നമ്മുടെ ഇന്നത്തെ പിന്നെ അതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ഇന്നലത്തെ ഒരു വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്ത് യെൻ ക്യാരി ട്രേഡിന്റെ അൺവൈൻഡിങ് ആണെന്ന് തന്നെ കരുതാം. അപ്പം അവിടെ Bank of Japan interest rate കൂട്ടിയതും major U S മാർക്കറ്റിലേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ പോകുന്നതുകൊണ്ട് ആ ഒരു സ്പ്രെഡിൻ്റെ അകത്ത് വരുന്ന കുറവ് അവരുടെ പ്രോഫിറ്റബിലിറ്റി കുറയ്ക്കും എന്നുള്ളത് കൊണ്ടും ഇനി മുന്നോട്ടൊരു സീറോ ഇൻട്രസ്റ്റ് റെജീമിൻ്റെ ഒരു കാലഘട്ടം കഴിയും എന്നുള്ള ഒരു നിഗമനങ്ങളിലാണ് ആ ഒരു ക്യാരി ട്രേഡ് അൺവൈൻഡിങ് നടന്നത്. അപ്പം അതാണ് പലയിടത്തും റിപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയത്. ഇന്ത്യൻ മാർക്കറ്റ് സംബന്ധിച്ച് ജപ്പാനിൽ നിന്നുള്ള ആ ഒരു മൊത്തം ഒരു എഫ് പി I, അതായത് ഇന്ത്യൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോറിൻ പോളിസി ഇൻവെസ്റ്റേഴ്സിനകത്ത് ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നിലവിൽ അവരുടെ ഷെയറിന്റെ ഹോൾഡിംഗ് വാല്യൂ എന്ന് പറയുന്നത് total F P I holding വാല്യൂവിന്റെ ഒരു മൂന്ന് ശതമാനത്തിന് താഴെ മാത്രമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ അത് അധികകാലം ഈ ഒരു ചാഞ്ചാട്ടം ബാധിക്കത്തില്ലെന്ന് കാണാം. നോർമലി ഇന്ന് I M F ആയാലും വേൾഡ് ബാങ്ക് ഒക്കെ ആയാലും ഏറ്റവും ഷൈനിങ് ആയിട്ടും ഫസ്റ്റ് ഗ്രോത്തിൽ ഗ്രോയിൽ ചെയ്യുന്ന എക്കണോമി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. അപ്പം ഇപ്പം അവിടെ ഒരു വലിയ തിരിച്ചടിണ്ടാവും നമുക്ക്. എന്തായാലും നമ്മൾ പൂർണ്ണമായിട്ട് അതിൽ നിന്ന് ഇൻസുലേറ്റഡ് ആണെന്നല്ല പറയുന്നത്, പക്ഷെ അവിടെ ഉണ്ടാകുന്ന അത്രയും ഒരു തിരിച്ചടി നമുക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം വളരെയധികം ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങൾ നമുക്കുണ്ട്. നിലവിൽ നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ട് നമ്മുടെ എക്കണോമിയുടെ ഗ്രോത്തിനെ ബാധിക്കുന്ന നെഗറ്റീവ് ഘടകങ്ങളില്ല എന്നുള്ളൊരു പോസിറ്റീവാണ്. ഇനി അല്ലെന്നുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ റിസ്കുകൾ വർദ്ധിക്കണം. നിലവിൽ നമുക്ക് അത്തരം ഒരു വാറിന്റെ ഒരു ഫുൾ ഒരു മുഴുവൻ നീളുന്ന ഒരു യുദ്ധത്തിലേക്ക് പോകുന്നുള്ളത് നമ്മളിപ്പോൾ കരുതുന്നില്ല. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിലും ഇന്നലത്തെക്കാട്ടും നമുക്ക് ചില പോസിറ്റീവായിട്ട് ഘടകങ്ങൾ കാണാൻ കഴിയും. പ്രധാനമായിട്ടും അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുകയാണെങ്കിൽ ഇന്നലത്തേക്കാട്ടും വളരെ ബെറ്റർ ആയിട്ടുണ്ട്. ഒരു സമയത്ത് സെവൻറ്റി പെർസെൻറ്റേജോളം ഷെയറുകൾ പോസിറ്റീവ് നിന്നിരുന്നതാണ്. പക്ഷെ ലാസ്റ്റിൽ വന്നൊരു അവസാന ഘട്ടത്തിലെ സെൽ ഓഫിനകത്ത് പല ഷെയറുകളും ആ നേട്ടം കൈവിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ട്രേഡ് നോക്കുമ്പോൾ ഏകദേശം ഒരു ഗെയിൻ ചെയ്തവരെക്കാട്ടും കൂടുതലാണ് ലോസ് ചെയ്തേക്കുന്ന സ്റ്റോക്കുകളെങ്കിൽ പോലും ഇന്നത്തെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ളൊരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോയിലോട്ട് എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. വിക്സ്, അതായത് വോളറ്റാലിറ്റി ഇൻഡെക്സ്, ഇന്ത്യ വിക്സ്, നമ്മുടെ മാർക്കറ്റിലെ നിയർ ഫ്യൂച്ചറിലേക്കുള്ള വോളറ്റാലിറ്റി പ്രിഡിക്റ്റ് ചെയ്യുന്ന അതിൻ്റെ ഇൻഡെക്സായ വിക്സ് ഒമ്പത് ശതമാനത്തോളം വരെ താഴ്ന്നിട്ടുണ്ട്. പതിനെട്ട് പോയിന്റ് ഏഴ് സെവൻ എയ്റ്റീൻ പോയിന്റ് സെവൻ നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സെക്ടറലായിട്ട് നോക്കുമ്പം റിയാലിറ്റിയാണ് ഏറ്റവും കൂടുതൽ ഒരു സ്ട്രെങ്ത് കാണിച്ച്. രാവിലെ മെറ്റലും വളരെയധികം ഷൈൻ ചെയ്ത് നിന്നിരുന്ന ഒരിതാണ്. ഓട്ടോയും രാവിലെ ഒരു ശതമാനത്തിലേറെ ഒരു ഇത് കാണിച്ചിരുന്നു. പക്ഷെ പിന്നീട് സെൽ ഓഫിൽ അത് താഴേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. ഈ ഓയിൽ ആൻഡ് ഗ്യാസും ഈ നിഫ്റ്റി മീഡിയ ഒക്കെ പോസിറ്റീവിലായിരുന്നു. പ്രധാനമായിട്ട് ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ പുറകോട്ട് വലിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു അണ്ടർ പെർഫോമിംഗ് തന്നെയാണ്. രാവിലെ മുതൽ ഏകദേശം ഫ്ലാറ്റ് ആയിരുന്നു. അപ്പം എൻഡിങ്ങിലോട്ട് എത്തിയപ്പോഴത്തേക്കും നിയർലി വൺ പെർസെന്റ് അടുത്തോട്ടുള്ള ഒരു നഷ്ടം എത്തിയതാണ് മാർക്കറ്റിനെ ബാധിച്ചത്. ഇന്ന് ഫിനാൻഷ്യൽ നിഫ്റ്റിയുടെ നിഫ്റ്റി ഫിനാൻഷ്യൽ ഇൻഡെക്സിന്റെ എക്സ്പയറി ആയിരുന്നു. അതിന്റെ ഒരു ഇൻഡ്യൂസ്ഡ് വോളറ്റാലിറ്റി നമുക്കിത് പ്രതീക്ഷിക്കാം. പിന്നെ ഇന്നത്തെ ഒരു മാർക്കറ്റിന്റെ ഓപ്പണിംഗ് നേരത്തെ പറഞ്ഞ തന്നെ ബൗൺസ് പ്രതീക്ഷിച്ചതാണ്. ഇരുപത്തിനാലായിരത്തി നാനൂറ് നിലവാരങ്ങൾ വരെ എത്താമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ആ നേട്ടം നിലനിർത്താനായില്ല എന്നുള്ളൊരു ഒരു നിരാശയായിട്ടുണ്ട്. പക്ഷേ പക്ഷേ നേരത്തെ സൂചിപ്പിച്ചാൽ ഇന്നത്തെ ലോ പ്രൊട്ടക്ട് ചെയ്തു എന്നുള്ള ഇരുപത്തിമൂന്ന് തൊള്ളായിരം എന്നുള്ള നിലവാരമായത് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അത് പ്രൊട്ടക്ട് ചെയ്തിട്ട് ഒരു ഘട്ടത്തിലോട്ട് പോലും ആ ഒരു നിലവാരങ്ങളിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. ഈവൻ ക്ലോസിംഗിൽ എത്തിയപ്പോൾ പോലും ഇരുപത്തിനാലായിരത്തി നിലവാരത്തിലോട്ട് തിരിച്ചെത്തി എന്നുള്ളതിന് നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ കരുതാം. അപ്പൊ എന്തായാലും പക്ഷേ ഇരുപത്തിനാല് ഒരുന്നൂറിന് മുകളിൽ ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഒരു പോസിറ്റീവ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നാളത്തെ ട്രേഡും വളരെ നിർണായകമാണെന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ഷോർട്ട് ടൈമിൽ ഒരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് നിലവാരങ്ങളിലാണുള്ളത്. ഈ ജൂലൈ ജൂൺ ഫോറിന്, അതായത് ലോക്സഭ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ക്രിയേറ്റ് ചെയ്ത ലോയിൽ നിന്ന് ഓഗസ്റ്റ് വൺ ഇരുപത്തി അയ്യായിരത്തി എഴുപത്തെട്ട് വരെ പോയ നിഫ്റ്റിയുടെ ആ റാലിയിൽ ക്രിയേറ്റ് ചെയ്ത ഹൈയിൽ നിന്ന് നമ്മൾ ആ, അതായത് ജൂൺ ഫോറിലെ ലോയിൽ നിന്ന് ഓഗസ്റ്റ് വണ്ണിലെ ഓൾ ടൈം ഹൈയിലേക്കുള്ള റാലിയിൽ ഉണ്ടായേക്കുന്നതിന്റെ ഒരു thirty eight point two percent Fibonacci retracement area ആണ് ഇത് ഇരുപത്തിമൂന്ന് അറുന്നൂറ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ Nifty fifty D M A എന്നുള്ളത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി എണ്ണൂറ്റമ്പത് ആ റേഞ്ചിലാണുള്ളത്. അതായത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി അമ്പത് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ ഒരു സ്ട്രോങ് സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റമ്പതിന്റെ താഴെ അല്ലെങ്കിൽ എഴുന്നൂറിന്റെ താഴെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്നെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഒരു ഫർദർ സെല്ലിംഗ് പ്രഷർ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഓവറോൾ ട്രെൻഡ് കൂടുതൽ വീക്കണായെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇരുപത്തിമൂന്ന് തൊള്ളായിരം സപ്പോർട്ട് ഇരുപത്തിനാല് ഇരുന്നൂറിന് ഇടയിലുമുള്ള ഒരു റെസിസ്റ്റൻസ് ഈ ഒരു റേഞ്ചിലായിരിക്കാം നാളെ ഓപ്പണിംഗ് തുടങ്ങാം. അപ്പോൾ ഇരുപത്തിമൂന്ന് തൊള്ളായിരം സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സംബന്ധിച്ച് തിരിച്ചു വരാനുള്ള ഒരു ബുള്ളുകളുടെ ശ്രമമായിട്ട് നമുക്ക് കരുതാം. ഇരുപത്തിമൂന്ന് എഴുന്നൂറിന്റെ താഴെയും ക്ലോസിങ്ങിലോട്ട് പോകുന്ന അല്ലെങ്കിൽ ആ ഇരു ഇരുപത്തിമൂന്ന് എണ്ണൂറ്റമ്പത് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റമ്പത് ഉള്ള ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഫർദർ സെല്ലിംഗ് പ്രഷർ വരത്തുള്ളൂ.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കും. പിന്നെ ഇന്നത്തെ യു എസ് മാർക്കറ്റിൻ്റെയും ഒരു ക്ലോസിംഗും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് തൊള്ളായിരം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിനുള്ള ഒരു റേഞ്ചിൽ നാളെ ഒരു ചാഞ്ചാട്ടം നേടാം. അതിനനുസരിച്ച് എങ്ങോട്ട് പോകുന്നതിനനുസരിച്ചിരിക്കും ബാക്കി മൂവ്മെന്റ് പറയാൻ കഴിയും. ഇനി പൊതുവായിട്ട് നിക്ഷേപകർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അഗ്രസീവായിട്ടുള്ള ഒരു പുതിയ ഒരു പൊസിഷൻ എടുക്കുന്നതൊന്നും നല്ലതല്ല. പുതിയ ക്യാപിറ്റൽ അലോക്കേഷനും കയ്യിൽ കാശുള്ളവരും പുതിയ അലോക്കേഷൻ എടുക്കുക, ഒരു കറക്ഷൻ പറഞ്ഞ് കുറച്ച് താഴ്ന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ചാടി ഇറങ്ങേണ്ട കാര്യമില്ല. വാച്ച് ആൻഡ് വെയിറ്റ് ഒരു പോളിസി തന്നെയാണ് നല്ലത്. ഇനിയും ഇത്തരം ഈ ഇന്നലെ ഉണ്ടായ മാർക്കറ്റ് സെൽ ഓഫിനോട് ഗ്ലോബലി തന്നെയുള്ള പ്രധാനപ്പെട്ട സെൻട്രൽ ബാങ്കുകളുടെയൊക്കെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെയാണെങ്കിൽ ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി മീറ്റിംഗ് കമ്മിറ്റിയുടെ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്കം വ്യാഴാഴ്ച വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തീരുമാനങ്ങൾ കണ്ടിട്ട് നമുക്ക് നിയർ ഫ്യൂച്ചറിൽ അതുപോലെ ജിയോ പൊളിറ്റിക്കൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഒരു കാര്യങ്ങൾ അപ്ഡേറ്റ് ഒക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു നമുക്ക് ക്ലാരിറ്റി കിട്ടിയാൽ മാത്രമേ മാർക്കറ്റ് ഫർദറിലോട്ട് പോകുക, അതൊരു കൺസോളിഡേഷൻ പാത സ്വീകരിക്കാനായിരിക്കും സാധ്യത. അപ്പം അതുപോലെ തന്നെ ഇപ്പം സ്മോൾ ക്യാപ്പിലോട്ടൊക്കെ ഒരുപാട്, അതായത് പോർട്ട്ഫോളിയോ കൂടുതലും സ്മോൾ ക്യാപ്പിലേക്കുള്ളവരൊക്കെ ഒരു റീത്തിങ്ങിന് ശ്രദ്ധിക്കണം. ഇനി റൗണ്ട് ഓഫ് സെൽ ഓഫ് വന്നാൽ കൂടുതൽ ഒരു അതിൻ്റെ അകത്ത് കൂടുതൽ ഇമ്പാക്ട് നേരിടാൻ പോകുന്ന സ്മോൾ ക്യാപ്പ് ആയിരിക്കും, മിഡ് ക്യാപ്പ് പിന്നീട് മിഡ് ക്യാപ്പ് ആയിരിക്കും. ലാർജ് ക്യാപ്പ് കമ്പയറബിൾ ഇതിൻ്റെ അകത്ത് പരിക്ക് കുറവ് എന്നിരുന്നാലും അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മോൾ ക്യാപ്പിൽ കൂടുതൽ എക്സ്പോഷറുള്ള പോർട്ട്ഫോളിയോയിൽ കൂടുതൽ ഷെയറുകളും സ്മോൾ ക്യാപ്പിലുള്ളവർ ശ്രദ്ധിക്കാനുമാണ്. അത് ഡൈവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിക്കണം. കാര്യം സ്മോൾ ക്യാപ്പിൽ വോളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യുക, കരുതിയിൽ എന്തെങ്കിലും ഒരു വീണ്ടും നെഗറ്റീവ് വന്നാൽ അത് എക്സ്പെക്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് പിക്കിംഗ് വളരെ എസെൻഷ്യലാണ്. ഇനി ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ പിക്ക് ചെയ്യാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കലക്കി തെളിഞ്ഞാൽ പോലും നമുക്കൊരു പഴയ റാലി ബയോഡിപ്പ് സ്ട്രാറ്റജിയിൽ പോകാൻ മാത്രമുള്ള ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഒരു ഓൾ ടൈം ഹൈ, അതായത് ഇരുപത്തഞ്ച് എഴുന്നൂറ്റെട്ട് എന്നുള്ള ഒരു നിലവാരം ക്ലോസ് ചെയ്യാൻ മാത്രമുള്ള ഒരു ഒരു ശക്തമായ റിവേഴ്സ് പാറ്റേൺ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ക്വാളിറ്റി സ്റ്റോക്കുകൾ നോക്കുക, കൺസോളിഡേഷൻ ആയിരിക്കും മുന്നിലുള്ളത്. അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്ഷൻസ് ആണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഡൈവേഴ്സിഫൈഡ് ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാനായിരിക്കണം എല്ലാവരും ശ്രമിക്കേണ്ടത്. സ്മോൾ ക്യാപ്പിൽ എന്ത് പിക്ക് ചെയ്യുമ്പോൾ ക്വാളിറ്റിയുള്ള സ്റ്റോക്ക് ലോങ് ടൈം പെർസ്പെക്റ്റീവിലേക്ക് മാത്രമുള്ള രീതിയിൽ മാത്രം കയറുക. ഷോർട്ട് ടൈം ഗെയിമിന് വേണ്ടിയിട്ട് മാത്രമുള്ള പിക്കിംഗ് ഒഴിവാക്കണം. അപ്പം ഇത്തരം കാര്യങ്ങൾ അത്ര അവഗാഹ അവഗാഹമില്ലാത്തവർക്ക് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ലോട്ട് മാറുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ട് സെക്ടറുകൾ ഉൾക്കൊള്ളുന്ന ഇരുപത് സ്റ്റോക്കെങ്കിലും ഉള്ള ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാനായിരിക്കണം ശ്രമിക്കേണ്ടത്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം ബാക്കി ഇനി കാര്യങ്ങൾ നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഒരു ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ കാര്യങ്ങളൊരു ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പം എന്തെങ്കിലും വിവിധ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിലെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. അപ്പം മാർക്കറ്റിന്റെ ഒരു ചാഞ്ചാട്ടം നേരിടുന്ന പശ്ചാത്തലത്തിൽ എന്തായാലും.